ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സനക സനന്ദ സനത്കുമാരർ മുൻപാം മുനിജനമോടുപദേശമോതി മുന്നം കനിവൊടു തെക്കുമുഖം തിരിഞ്ഞു കല്ലാൽ തണലിലിരുന്നൊരു മൂർത്തി കാത്തുകൊൾക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ബഹുമാനപ്പെട്ട ഗുരുദർശനം ബ്രഹ്മവിദ്യാ പഠന ഗ്രൂപ്പ് ലീഡർ ശ്രീ സന്തോഷ് കുമാർ ശ്രീനന്ദനം, പ്രിയപ്പെട്ട പഠിതാക്കളെ, സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ് വരെ നാൽപ്പതാമത്തെ പദ്യമാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് നാൽപ്പത്തി ഒന്നാമത്തെ പദ്യത്തിലേക്ക് കടക്കുകയാണ്. പദ്യം ഞാൻ ആലപിക്കുന്നു. സുഖവുമൊരിക്കലുമില്ല ദുഃഖമല്ലാതിഹ പരലോകവുമില്ല തെല്ലുപോലും, സകലമതിങ്ങനെ ശാസ്ത്രസമ്മതം ഞാൻ പകലിരവൊന്നുമറിഞ്ഞതില്ല പോറ്റി. നാൽപ്പത്തി ഒന്നാം പദ്യം ഒരിക്കൽ കൂടി. സുഖവുമൊരിക്കലുമില്ല ദുഃഖമല്ലാതിഹ പരലോകവുമില്ല തെല്ലുപോലും, സകലമതിങ്ങനെ ശാസ്ത്രസമ്മതം ഞാൻ പകലിരവൊന്നുമറിഞ്ഞതില്ല പോറ്റി. ഇഹലോകവും പരലോകവും ഒന്നും തന്നെ ഇല്ലാത്തതാണ്. ദുഃഖമല്ലാതെ സുഖം ഒരിക്കലും ഇല്ല. ഇതെല്ലാം ശാസ്ത്രസമ്മതമായ കാര്യങ്ങളാണെങ്കിലും എനിക്കതൊന്നും അറിവുള്ളതല്ല. നമുക്ക് പദ്യത്തിന്റെ അന്വയം അന്വയാർത്ഥം നോക്കാം. ദുഃഖമല്ലാതെ സുഖവും ഒരിക്കലുമില്ല. ഈ ജീവിതത്തിൽ ദുഃഖമല്ലാതെ ഒരിക്കലും ഇത്തിരി പോലും സുഖം അനുഭവിക്കുന്നേയില്ല. ഇഹപരലോകവുമില്ല. ഈ ലോകവും പരലോകവും ചിന്തിച്ചറിഞ്ഞാലില്ലാത്തതാണ് അഥവാ മിഥ്യയാണ്. സകലമതിങ്ങനെ ശാസ്ത്രസമ്മതം. ഈ കാര്യങ്ങളെല്ലാം ശാസ്ത്രം സമ്മതിക്കുന്നതാണ്. പോറ്റി രക്ഷിതാവായവനെ ഞാൻ പകലിരവൊന്നും അറിഞ്ഞതില്ല. ജ്ഞാനിയായതിനാൽ പകലോ രാത്രിയോ, അതായത് സത്യമോ മിഥ്യയോ എന്താണെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞതുമില്ല. പദ്യസാരം. ഈ ജീവിതത്തിൽ സത്യത്തിൽ ദുഃഖമല്ലാതെ ഒരിക്കലും സുഖം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. ഇഹപരലോകങ്ങളും വാസ്തവത്തിൽ ഇല്ലാത്തതാണ്. ഈ പരമാർത്ഥം എല്ലാം ശാസ്ത്രസമ്മതവുമാണ്. എന്നാൽ അജ്ഞാനിയായ ഞാൻ പകലോ രാത്രിയോ ഒന്നും തന്നെ, അതായത് സത്യമെന്തെന്നോ മിഥ്യയെന്തെന്നോ ഇന്നേ വരെ അറിഞ്ഞിട്ടില്ല രക്ഷിതാവായ ഭഗവാനെ.
ഈ ജീവിതം ദുഃഖപൂരിതമാണ്. നളിനീദളഗത ജലമതി തരളം തദ്വജ്ജീവിതമതിശയ ചപലം വിദ്ധിവ്യാധ്യഭിമാനഗ്രസ്തം ലോകം ശോകഹതം ച സമസ്തം. ലോകം വ്യാധിയാലും അഭിമാനത്താലും ഗ്രസിക്കപ്പെട്ടതും ശോകത്താൽ ഹനിക്കപ്പെട്ടതുമാണെന്നറിഞ്ഞാലും എന്നാണ് ശങ്കരാചാര്യസ്വാമികൾ ഭജഗോവിന്ദം നാലാം ശ്ലോകത്തിൽ വ്യക്തമാക്കി തന്നിട്ടുള്ളത്. തന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന കസ്തൂരിയുടെ സാന്നിധ്യമറിയാതെ പുറമേ കസ്തൂരിയെ അന്വേഷിച്ചലയുന്ന കസ്തൂരി മാനിനെ പോലെ അവനവനിൽ തന്നെ കുടികൊള്ളുന്ന പരമാത്മാംശത്തെ തിരിച്ചറിയുവാനാകാതെ നൈമിഷിക സുഖങ്ങളുടെ പിന്നാലെ അലഞ്ഞു തിരിഞ്ഞ് ശരിയായ സുഖത്തെ അനുഭവിക്കുവാനാകാതെ നിത്യദുഃഖമനുഭവിച്ച് മർത്യജന്മം നശിക്കുകയാണ്. ഈ ലോകമോ പരലോകമോ ഒന്നും തന്നെ ശാശ്വതമല്ല എന്ന സത്യം ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ള ശാസ്ത്രസമ്മതമായ സത്യമാണ്. ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്നത് ശാസ്ത്രോക്തവുമാണ്. ഇതൊന്നും തന്നെ അജ്ഞാനത്താൽ സാധാരണ മനുഷ്യർക്ക് അറിയുവാനാകാത്ത സത്യം തന്നെയാണ്. നാൽപ്പത്തി ഒന്നാം പദ്യം ഒരിക്കൽ കൂടി ചൊല്ലുന്നു. സുഖവുമൊരിക്കലുമില്ല ദുഃഖമല്ലാതിഹ പരലോകവുമില്ല തെല്ലുപോലും സകലമതിങ്ങനെ ശാസ്ത്രസമ്മതം ഞാൻ പകലിരവൊന്നുമറിഞ്ഞതില്ല പോറ്റി. നാൽപ്പത്തി രണ്ടാം പദ്യത്തിലേക്ക് കടക്കാം. ഒരു കുറി നിൻ തിരുമേനി വന്നു മുന്നിൽ തിരുമുഖമൊന്നു തിരിച്ചു നോക്കി എന്നിൽ പെരുകിന സങ്കട വൻകടൽ കടത്തിത്തരുവതിനെന്നു തരം വരും ദയാലോ. പദ്യം ഒരിക്കൽ കൂടി. ഒരു കുറി നിൻ തിരുമേനി വന്നു മുന്നിൽ തിരുമുഖമൊന്നു തിരിച്ചു നോക്കി എന്നിൽ പെരുകിന സങ്കട വൻകടൽ കടത്തിത്തരുവതിനെന്നു തരം വരും ദയാലോ. സംസാര സാഗരത്തിൽ വീണ് വിഷമിക്കുകയാണ് ഞാൻ. ഭഗവാനെ, അവിടുന്ന് ദയാലുവാണല്ലോ. അവിടുന്ന് ഒന്ന് നോക്കിയാൽ ഞാൻ ഈ ദുഃഖസാഗരത്തിൽ നിന്നും കരകയറും. അതിനെന്ന് തരം വരും ഭഗവാനെ. പദ്യത്തിന്റെ അന്വയം അന്വയാർത്ഥം നോക്കാം. ദയാലോ, ദയാപരനായവനെ, കാരുണ്യനിധേ, ഒരു കുറി ഒരു പ്രാവശ്യം നിൻ തിരുമേനി മുന്നിൽ വന്ന് നിന്റെ ദിവ്യരൂപം എന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് തിരുമുഖമൊന്നു തിരിച്ചു, ആ തിരുമുഖം എന്റെ നേർക്ക് തിരിച്ച് എന്നിൽ നോക്കി എന്നെ കടാക്ഷിച്ച് പെരുകിന സങ്കട വൻകടൽ വർദ്ധിച്ച സംസാര ദുഃഖമാകുന്ന മഹാസമുദ്രം കടത്തിത്തരുവതിന്, കടത്തി എന്നെ രക്ഷിക്കുന്നതിന് എന്നു തരം വരും എന്നാണ് തരപ്പെടുന്നത്. പദ്യസാരം. ദയാനിധിയായ ഭഗവാനെ, നിന്റെ തിരുശരീരം ഒരു പ്രാവശ്യം മുന്നിൽ കാണുമാറായി. ആ തിരുമുഖം എന്റെ നേർക്ക് ഒന്ന് കടാക്ഷിച്ച് സംസാര സങ്കടമാകുന്ന മഹാസമുദ്രം കടത്തിത്തന്ന് രക്ഷിക്കുന്നതിന് എന്നാണ് തരമാകുന്നത്. പദ്യത്തിന്റെ ഒരു വിശകലനം നോക്കാം. സങ്കല്പ വികൽപ്പാത്മകമായ മനസ്സിന് ഏകാഗ്രത കൈവരിക്കുകയില്ല. ഏകാഗ്രതയില്ലാത്ത മനസ്സിൽ ഈശ്വരസ്വരൂപം തെളിയുകയുമില്ല. ഏകാഗ്രതയില്ലാതെ കുടികൊള്ളുന്ന മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെയാണ് ശമം എന്ന് പറയുന്നത്. ശമം എന്നാൽ മനോനിഗ്രഹമാണ്. മനോനിഗ്രഹത്തിലൂടെ സത്യാവബോധം ഉളവാകും. അപ്രകാരം സത്യാവബോധം നേടിയ മനസ്സിന്റെ അവസ്ഥയെയാണ് സമാധാനം എന്ന് പറയുന്നത്. സമാധാനം എന്നാൽ ചിത്തൈകാഗ്രത എന്ന് ശങ്കരാചാര്യർ തത്വബോധത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്രകാരം സമാധാനം കൈവന്ന മനസ്സിൽ ഈശ്വരതത്വം അഴുക്കില്ലാത്ത കണ്ണാടിയിലെ പ്രതിബിംബം കണക്കെ തെളിയും. ആ അവസ്ഥ കൈവരിച്ച സുഹൃതിക്ക് ശിവതത്വം സാക്ഷാത്കരിക്കുവാനാകും. ആ വ്യക്തി മോഹമഹാർണവം തരണം ചെയ്യുകയും ചെയ്യും. അതോടെ സംസാര ദുഃഖം നശിച്ച് നിത്യമുക്തനായി പരമാനന്ദം അനുഭവവേദ്യമാകുന്നു. ഇത്തരം ഒരവസ്ഥ ലഭിക്കുവാൻ മംഗളസ്വരൂപനായ ശിവഭഗവാന്റെ ഒരു കടാക്ഷം മാത്രം മതി ഭക്തന്. അതെന്ന് സാധ്യമാകും എന്നാണ് ഭക്തൻ ഭഗവാനോട് ചോദിക്കുന്നത്. എന്നുവച്ചാൽ എത്രയും വേഗത്തിൽ ജനനമരണാത്മകമായ സംസാരമഹാർണവം കടത്തി തന്ന് നിത്യമുക്തി തരണം എന്നു സാരം. നാൽപ്പത്തിരണ്ടാം പദ്യം ഒരിക്കൽ കൂടി ചൊല്ലാം. ഒരു കുറി നിൻ തിരുമേനി വന്നു മുന്നിൽ തിരുമുഖമൊന്നു തിരിച്ചു നോക്കി എന്നിൽ പെരുകിന സങ്കട വൻകടൽ കടത്തിത്തരുവതിനെന്നു തരം വരും ദയാലോ. നാൽപ്പത്തി മൂന്നാം.